അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല വെറൈറ്റി ത്രീ പീസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി നല്ല വെറൈറ്റി ഉള്ള ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippara റോട്ടിൽ റയ്ഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് വരിക. അതുപോലെ തന്നെ നമ്മൾ ആർക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതിയെന്ന് എഴുതിയിട്ട് വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ എടുക്കുക. അതേപോലെ നമ്മൾ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ആർക്കെങ്കിലും ഡൗട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരുന്നതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ കൊറിയർ ചാർജറൊക്കെ അവർക്ക് റിട്ടേൺ ചെയ്ത് തരുന്നതാക്കാം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അത് കണ്ടോക്കാം, എങ്ങനെ ഉണ്ടെന്നുള്ളത് കണ്ടോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ത്രീ പീസാണ്. നല്ല കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല തിളങ്ങണ ജാതി ത്രീ പീസാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ രണ്ട് വെറൈറ്റി കാണിക്കുന്നുണ്ട് നമ്മൾ. ഒരു വെറൈറ്റി ഇതാ നല്ല അടിപൊളി കളറാണ് വരുന്നത് കേട്ടോ. നല്ല നീളം വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നെക്കിലൊക്കെ ഇതേപോലെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ പാടെ കൂടി വന്നിട്ടുണ്ട്. ഇതേപോലെ സീക്വൻസ് വർക്കാണ്. ഇതേപോലെ ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ്. ഇവിടെ ഒരു ലേസ് വരുന്നുണ്ട്, ഇതിൽ വേറെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇതിൻ്റെ കയ്യുമ്മ അതേപോലെ പീസ് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണിത്, സൈഡ് ഓപ്പൺ ആണ്, പക്ഷെ ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. ഇത് ത്രിബിൾ എക്സ് എൽ സൈസ് വരിക. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ XXL-ർക്കും 4XL-ർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 20 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരിക. അതേപോലെ തന്നെ ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളും വരുന്നുണ്ട്. ഷാൾ നിവർത്തി കാണിച്ചു തരാം. നല്ല നീളം വലിപ്പമൊക്കെയുള്ള നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. അങ്ങനെ ഷാൾ വരുന്നത് കേട്ടോ. നല്ല കളർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളേഴ്സാണ് ഒക്കെ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. ഈ പാൻറ്റിൻ്റെ അരവണ്ണത്തിൻ്റെ വലിപ്പം പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. എലാസ്റ്റിക് കുറിച്ചിട്ട് ഇപ്പോൾ 46 ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ അലാസ്റ്റിക് ഇങ്ങനെ നീട്ടി കഴിഞ്ഞാൽ ഇത് വരുന്നുണ്ട്. അതേപോലെ ഈ കാലിൻ്റെ തോടടുത്ത വണ്ണം എത്ര വരുന്നുള്ളത് പറഞ്ഞുതരാം. ഇത് 14.5 ഇഞ്ച് വരുന്നുണ്ട്. 14.5 ഇഞ്ചാകുമ്പോൾ 29 ഇഞ്ച് ഇതിൻ്റെ വണ്ണം വരുന്നുണ്ട്, കാലിൻ്റെ വണ്ണം വരുന്നുണ്ട്. ഇനി അപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചിൻ്റെ ഉള്ളിലുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരെ 40 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല കോട്ടൻ്റെ നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. വേറെ റേറ്റ് 550 രൂപ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതിൽ ഈ പ്രിൻറ്റിൽ 4 കളർ വരുന്നുണ്ട്. അതേപോലെ ഇതിന് ശേഷം വെറൈറ്റി ഐറ്റംസുകൾ ഒരുപാട് കാണിക്കാണ്ട് ഈ വീഡിയോയിൽ തന്നെ. അപ്പോൾ ആരും അടിച്ച് കളയാതെ തന്നെ ഫുള്ളായിട്ട് കാണുക. ഇതിന് നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. എന്താ കാണിച്ചു പ്രത്യേകം നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റ് വരിക. ഷാൾ ഇങ്ങനെയാണ് വരിക.
സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളാണ്, ഒക്കെ സൂപ്പർ ഐറ്റം കളറുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ പാൻ്റാണ് ഈ വരുന്നത്. അതേപോലെ ഷാള് തന്നെ വന്നിട്ടുണ്ട്. റേറ്റ് വരിക 550 തന്നെയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസിന് കേട്ടോ. ബെസ്റ്റ് ഐറ്റംസ് ഇതാ വന്നിരിക്കുന്നത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. 550 രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ വേറെ ഐറ്റം കാണിക്കാണ്ട് 590 രൂപയുടെ നല്ലൊരു വെറൈറ്റി ഐറ്റം വേറെ കാണിക്കാണ്ട്. നെക്സ്റ്റ് കളറാണ്, നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ അതിൻ്റെ ലൈറ്റ് ചാർട്ട് വന്നിട്ടുണ്ട് വേറെ, നല്ല റോസ് കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഷോപ്പിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള ഇതേ കണ്ടീഷനിലാണ് നമ്മൾ സാധനങ്ങൾ തരട്ടെ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞത് എത്ര വരുന്നുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി കുറച്ച് കുറവാണ് വരുന്നത്. 45, 45 6-ൻ്റെ ഉള്ളിലാണുള്ളത് കേട്ടോ. 45-ൻ്റെ മുകളിലാണുള്ളത് കേട്ടോ. ശ്രദ്ധിക്കുക, 46-ൻ്റെ മുകളിലാണുള്ളത്. അതേപോലെ കയ്യിറക്കം വരുന്നത് 19 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഈ ലെങ്ത്ത് പറഞ്ഞത് എത്ര വരുന്നുള്ളത്. ഇതിന് ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചാണ്. അപ്പം മറ്റേ ഫസ്റ്റ് കാണിച്ചതിന് വീതി ഇതില്ല, ഇത് 45 ഇതിൻ്റെ വീതി വരുന്നത്. XXL size തന്നെയാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ പാൻറ്റ് വരിക. ഇതിൻ്റെ പാൻറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഷാളാണ്. ഒക്കെ നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. കളറ് പോവുക ചുരുങ്ങി ഒന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പർ ഡിസൈനാണ് കേട്ടോ. 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ കളറാണ്, നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല നല്ല കളറുകളാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു നീല, ഒക്കെ വെറൈറ്റി കളറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി.
ഇതിന് കുറച്ച് ലൂസ് കൂടുതലുണ്ട്. 48 ഇഞ്ചൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസിന്. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച അപ്പോൾ ഇതൊക്കെ 48 ഇഞ്ച് 46 ഇഞ്ചിന് വീതി വരുന്നുണ്ട് കേട്ടോ. പാൻ്റൊക്കെ നല്ല കാണിച്ചു തരാം. കാരണം എന്താ നമ്മളെ ഫസ്റ്റ് ആവുന്നാൽ മാത്രമാണ് കുറച്ച് വീതി കുറവ് കണ്ടത്. ഇതൊക്കെ ലൂസ് അത്യാവശ്യമുണ്ട്. ലൂസുള്ള ആൾക്കാർ തന്നെ എടുത്താൽ 46 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതേപോലെ കാലിൻ്റെ വണ്ണം. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കൺഫേം ആക്കിയിട്ട് നിങ്ങൾ ഒന്ന് ഓർഡർ തന്നാൽ മതിട്ടാ. 14 ഇഞ്ച് 28 ഇഞ്ച് ഇതിൻ്റെ കാലിൻ്റെ തുറ വണ്ണം വരുന്നുണ്ട്. അത്യാവശ്യം വീതി ഉണ്ട്. ഇതൊക്കെ 550 രൂപ തന്നെയാണ് ഇത് റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്കൊക്കെ നല്ല അടിപൊളി ത്രെഡ് വർക്കാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് കളർ, റോസ് കളർ, ഇത് വൈലറ്റ് കളർ എന്ന റോസ് എന്ന് പറയുന്നത്. കാരണം ഇത് റോസ് നമ്മൾ ആദ്യം ഫസ്റ്റ് കാണിച്ചു. ഇതൊരു വൈലറ്റും റോസും കൂടെ കൂടിയൊരു കളറാണ് വരുന്നത്. അത്യാവശ്യം ലൂസുള്ള തന്നെയാണ്. 3XL 4XL ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ചെറിയ പ്രിന്റിൽ വന്നിട്ട് നല്ല സ്റ്റോൺ വർക്കൊക്കെ ആയിരുന്നു. നല്ല ഒന്നിനെ നെക്കൊക്കെ നോക്കി അത് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആയിട്ട് കാണിക്കാൻ പോകുന്നത്. നല്ല ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കളർ പോവുകയോ പ്രിന്റ് പോവുകയോ ഒന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ നെക്കിലത്തെ വർക്ക് കണ്ടില്ല, നല്ല സൂപ്പറാണ് കേട്ടോ. ഇതേപോലെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. പ്രിന്റൊക്കെ നല്ല അടിപൊളി വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റ് വരിക നല്ല പലാസ മോഡൽ പാൻറ്റാണ് കേട്ടോ. ഇതിന് വന്നിട്ടുള്ള പലാസ മോഡൽ പാൻറ്റ് തന്നെയാണ്. ഇനി അതിൻ്റെ ഷാളൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാ അതിൻ്റെ ഷാള് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളുകളാണ് വരുന്നത്. ഇത് ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത്. ഇത് ത്രിബിൾ XL തന്നെയാണ്, ലൂസുള്ള ഐറ്റംസ് തന്നെയാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് ഒരു 50 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ല ലൂസുള്ള ആൾക്കാർ 3XL 4XL 5XL ഉപയോഗിക്കാം. പക്ഷേ കയ്യിൻ്റെ ഒക്കെ നോക്കണം. ഇത് 19 ഇഞ്ച് കയ്യിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇനി കയ്യിൻ്റെ വണ്ണമെന്ന് പറഞ്ഞാൽ അത്രയും ലൂസുള്ള കാരണം വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. കൈക്കുഴിൻ്റെ 10 വരുന്നത്, അപ്പോൾ 20 വരും. അതേപോലെ കയ്യിൻ്റെ കുറച്ചിൻ്റെ ഇറങ്ങിയിട്ട് വരുന്നത് വണ്ണം വരുന്നത് 8 8 8 16 ഇഞ്ചാണ് വരിക കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ അളവുകൾ വരുന്നത്. അളവൊക്കെ ശ്രദ്ധിക്കുക. വണ്ണുള്ള ആളുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാത്തിനും കുഴപ്പമുള്ളതല്ല. വണ്ണുള്ള ആളുകൾ എടുക്കുമ്പോൾ ഇതിനെ നോക്കി ഇതിൻ്റെ ഇടുപ്പ് വീതി എന്ന് പറഞ്ഞത്.
ഇടുപ്പ് വീതി വരുന്നത് 50 ഇഞ്ച് തന്നെ വരുന്നു കേട്ടോ. 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇടുപ്പ് വീതി വരുന്നത്. അപ്പോൾ ആ ഇതിനനുസരിച്ചുള്ള ആളുകൾ മാത്രം ഇതിനെടുക്കുക. നല്ല അടിപൊളി ഷെയ്ഡ് ഓപ്പണാണ്. നല്ല ലൈനിങ്ങുള്ള ഐറ്റംസ് ആട്ടോ. ലൈനിങ് അറ്റാച്ചാണ്. നല്ല ഐറ്റംസ് തന്നെയാണ്. ഇനി അതിൻ്റെ പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലൂസ് ഞാൻ പറഞ്ഞത് എത്ര വരുന്നത്, എലാസ്റ്റിക്കിൻ്റെ ലൂസും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു വിശദമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ 44-ൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ വീതി വരുന്നുള്ളൂ കേട്ടോ. പാൻറ്റിൻ്റെ 44-ൻ്റെ ഉള്ളിലാണ് എലാസ്റ്റിക് നീട്ടിയാൽ ഇതിൻ്റെ വീതി വരുന്നത്. പിന്നെ കാലിൻ്റെ വണ്ണം, ഷോൾഡറുടെ വണ്ണം വരുന്നത് 14.5, 29 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത്ത്, രണ്ടിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. പാൻറ്റിൻ്റെ 40 ഇഞ്ച് വരെ. നല്ല അടിപൊളി സൂപ്പർ ഐറ്റാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റാണ് കേട്ടോ. കളർ പോയോ പ്രിൻറ്റ് പോയോ ഒന്നുമില്ല കേട്ടോ. നല്ല 590 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. വെറും 590 രൂപത്തിന് നല്ലൊരു ഐറ്റംസിന് 590 രൂപ. നെക്സ്റ്റ് ഏതാ കളർ വന്നിട്ടുള്ളത്? അപ്പോൾ നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. 10 കളർ ഇതിൽ വന്നിട്ടുണ്ട്. 10 കളർ അവൈലബിൾ ആണ്. എത്ര നോക്കി ഇതാ ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഷാൾ ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ വേറൊരു കളർ. ഒക്കെ വെറൈറ്റി കളറുകളാട്ടോ. അതിവിടെ കാണാത്ത കളറുകളാണ് അപ്പോൾ വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറാണ് വന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഓഫീസുകളിലോ ജോലിക്കോ ഒക്കെ പാർട്ടി വെയറിനോ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് കളർ തന്നെ നല്ലൊരു ഗ്രീനാണ്. ഇത് പാൻറ് നോക്കി, നല്ലൊരു അടിപൊളി പാൻറ്റും അടിപൊളി ഷാളുമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് അതിൻ്റെ വേറൊരു കളർ. ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളാണ്. ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ സാധനം ഹോൾസെയിലായിട്ട് നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിനൊക്കെ വിൽക്കാനുള്ള അതേ റേറ്റിന് നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കളറാണ് വന്നിരിക്കുന്നത്. എല്ലാ അടിപൊളി കളറുകളാണ് കേട്ടോ. ഒക്കെ സൂപ്പർ കളറുകളാണ്.
ഒക്കെ വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ല കളറ്, നല്ല ഐസ്ക്രീം ചാർട്ട് കളറുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ്. അടുത്ത കളറുകൾ 10 കളറ് 10 വെറൈറ്റി കളറുകളാണ്. വെറും 550 രൂപക്ക്, 590 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. 590 രൂപക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നഷ്ടം വരില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്രയും നല്ല ഒരു ക്ലോത്താണിത്. നെക്സ്റ്റ് കളർ നമ്മൾ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കളറും ഒരുപാട് വെറൈറ്റികളും കാണിച്ചിട്ടുണ്ട്. സെലക്ട് ചെയ്തെടുക്കാനുള്ള അത്രയും സാധനങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നെക്സ്റ്റ് കളർ ഇതാ. ഏതാ കളർ മേടിച്ചാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഒക്കെ XXL സൈസാണ്. എല്ലാവരും ഇത് വണ്ണുള്ള ആൾക്കാർക്കും XXLർക്കും 4XLർക്കും 5XL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ. ആ പാൻറ്റിൻ്റെ അളവ് നിങ്ങൾ നോക്കണം എടുക്കുമ്പോൾ. പാൻറ്റാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഷാൾ ഇത് ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ്, സൂപ്പർ കളർ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.